കർഷക തൊഴിലാളി ഫെഡറേഷൻ ബി കെ എം യുവിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസുകൾക്ക് മുൻപിൽ ധർണ നടത്തി. കർഷക തൊഴിലാളികളുടെ ക്ഷേമനിധി കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, പെൻഷൻ തുക മൂവായിരം രൂപയാക്കുക, കർഷക തൊഴിലാളികൾക്ക് ഉപാധിരഹിതമായി പെൻഷൻ നൽകുക, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പളം അറുന്നൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. മതിലകം വില്ലേജ് ഓഫീസിന് മുൻപിൽ നടന്ന ധർണ E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ എല്ലാം മുന്നിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ബി കെ എം യു ഇതുപോലുള്ളൊരു സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. സംസ്ഥാന അടിസ്ഥാനത്തിലും ജില്ലയിലും മണ്ഡലത്തിലുമെല്ലാം ഇന്ന് വിവിധ കേന്ദ്രങ്ങളിലായി വില്ലേജ് ഓഫീസുകളുടെ മുമ്പിലായി മാർച്ചും ധർണയും നടക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്തെ എല്ലാത്തരം ആളുകളെയും, വ്യവസായികളെ ആണെങ്കിലും I T, അധ്യാപക, ഏത് തരത്തിലുള്ള ആളുകളായാലും.
എൻ എസ് ഗോപി അധ്യക്ഷത വഹിച്ചു. B K M U president T S Raju, V S Krishnakumar, Rajesh Mullangath, Shalini Prasad തുടങ്ങിയവർ സംസാരിച്ചു. B K M U എടത്തിരുത്തി village കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെന്ത്രാപ്പിന്നി വില്ലേജ് ഓഫീസിന് മുൻപിൽ നടന്ന ധർണ ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് കണിയാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷവും വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആ രൂപത്തിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്, കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിൽ സംരക്ഷിക്കണമെന്ന ഒരു മുദ്രാവാക്യം കൂടെ ഈ സമരത്തിനകത്ത് ബി കെ എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഉയർത്തുന്നുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികളെ സംരക്ഷിക്കണം. തൊഴിലുറപ്പ് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അവർക്ക് കാലങ്ങളായി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയണം. അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയണം. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ദിവസക്കൂലി അറുന്നൂറ് രൂപയായിട്ട് വർദ്ധിപ്പിക്കണമെന്ന് ബി കെ എം യു ഈ സമരത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. കർഷക തൊഴിലാളികളുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയും തൊഴിലും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലും രാജ്യത്തിനകത്തും നമ്മൾ സംഘടിപ്പിച്ചു. ബി കെ എമ്മിന്റെ നേതൃത്വത്തിൽ എത്രയോ സമരങ്ങൾ പാർലമെന്റിന് ചുറ്റും നമ്മൾ സം- സംഘടിപ്പിച്ചു. ഈ കേരളത്തിൽ സംഘടിപ്പിച്ചു നമ്മൾ. അപ്പോൾ വളരെ ശക്തമായുള്ള പോരാട്ടങ്ങളാണ് കർഷക തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ബി കെ എം ഇന്റെ നേതൃത്വത്തിൽ കേരളത്തിലെമ്പാടും രാജ്യത്തെമ്പാടും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
K C Sivaraman, P C Rajeev, C B Abdul Samad, P K Shaju, Sheeja Babu, P R Rajeesh, V V Jayan തുടങ്ങിയവർ സംസാരിച്ചു. കയ്പമംഗലം വില്ലേജ് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ A I T U C മണ്ഡലം സെക്രട്ടറി പി കെ റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
വെട്ടിക്കുറച്ച് തൊഴിലാളിയെ തൊഴിൽ ഈ തൊഴിൽ മേഖല തന്നെ ഇല്ലാതാക്കാനുള്ള ഈ സി- അവസ്ഥ വിശേഷത്തിലാണ് ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശക്തമായ തൊഴിലാളികളുടെ സമരവും നമുക്കറിയാം. ഈ പാർലമെന്റിലും സെക്രട്ടേറിയറ്റിലും രാജ്ഭവന്റെ മുമ്പിലെല്ലാം തൊഴിലാളികൾ കൃത്യ സമരം ചെയ്യുകയും അതിന്റെ പ്രതിഫലനമായി വെട്ടിക്കുറച്ച, ഈ സമീപകാലത്ത് വെട്ടിക്കുറച്ച മൂവായിരം കോടി പുനരുജ്ജീവിപ്പിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നിർബന്ധിതരാകുകയും ചെയ്തിരിക്കുകയാണ്. നമ്മൾ പറയുന്നത് തൊഴിലാളികൾക്ക് കൃത്യമായ അവരെ മുൻപ് നിശ്ചയിച്ച പതിനൊന്നായിരം കോടി രൂപ ഈ പുനഃസ്ഥാപിക്കുകയും അവർക്ക് നിശ്ചയിച്ച ആ സംഖ്യ കൃത്യമായി എത്തിക്കുകയും തൊഴിൽ തൊഴിലാളികൾക്ക് തൊഴിൽ ദിനം വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത്. നമ്മളിപ്പോൾ അറുന്നൂറ് രൂപയാണ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നത്. ഗവൺമെൻറ് ഈ സംസ്ഥാന ഗവൺമെൻറ് സംസ്ഥാനത്തിന് കിട്ടേണ്ട വിവിധങ്ങളായ ഫണ്ടുകളെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് എല്ലാ പദ്ധതിയെയും ഇല്ലായ്മ ചെയ്യുന്ന, തിക്കുമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബി കെ എം യു ജില്ലാ കമ്മിറ്റി അംഗം നജീറ നൂറുദ്ദീൻ അധ്യക്ഷയായിരുന്നു. കിസാൻ സഭ മണ്ഡലം president M D Suresh master, C P I local committee അംഗം E R Joshi, A I T U C panchayat secretary Ajith Krishnan, C A Dharmadas, Soman Kothangath തുടങ്ങിയവർ സംസാരിച്ചു. P K Rahim, P K Kuttan, Satheesan Koorikkuzhi, Jaseema, Deepa Pradeep എന്നിവർ നേതൃത്വം നൽകി.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡ് ആയിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.